ഒരുപാട് മതങ്ങളും മതരഹിത സംഘടനകളും ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇസ്ലാം എന്ന മതം ഇത്രമാത്രം വിമർശിക്കപ്പെടുന്നത് എന്ന് നമ്മൾ അറിയണം. ഒരു നാട്ടിൽ ഒരു ഗോത്ര വിഭാഗത്തിൽ ചാടിക്കേറിയിട്ട് അവിടുത്തെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ട് വന്ന ആണുങ്ങളെയും ഒക്കെ കൊന്നിട്ട് ഇവരിനി അടിമകളാണെന്ന്. അതുവരെ അവർ സ്വതന്ത്രരായിരുന്നു. ആ സ്വതന്ത്ര പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് വന്ന് അടിമയാക്കുവോ? എങ്ങനെ? അവരുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ കൊന്നിട്ട്. എന്നിട്ട് വാളാണ് ഇവർക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു പോയം തന്നെയുണ്ട്. അപ്പോ ഇമാം അത്തുബരി അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ബനു മുസ്തലഖ് എന്ന ഗോത്രത്തിലെ പെണ്ണുങ്ങളെയൊക്കെ ബലാത്കാരം ചെയ്തു. ശുക്ലം ഉള്ളിൽ കടക്കാതിരിക്കുന്നതിന് വേണ്ടി പ്രവാചകനോട് അനുവാദവും ചോദിച്ചു. അല്ല നബിയെ ഇപ്പൊ എന്തപ്പാ ചെയ്യാ, കുഴപ്പമൊന്നുമില്ല നബി, അള്ളാഹു ഒരു ജീവൻ ഉണ്ടാക്കാൻ വിചാരിച്ചാൽ അതങ്ങ് ഉണ്ടായിക്കോളും, നിങ്ങളങ്ങ് കുഴപ്പമൊന്നുമില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്ത 4138-ാമത്തെ ഹദീസ്. ഞാനിത് പിന്നെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനത് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടും കേട്ടോ. അതിന്റെ ലിങ്ക് ഉൾപ്പെടെ ഈ ഹദീസുകൾ നിങ്ങൾക്ക് അതിനകത്ത് ഒരു ടച്ച് മാത്രം മതി, നിങ്ങൾക്ക് ഹദീസുകൾ കിട്ടും. പ്രവാചകന്റെ ഭാര്യയാണ് ഹഫ്സ, ഉമറിന്റെ മകളാ. ഈ ഹഫ്സയെ പറഞ്ഞ് വാപ്പ വിളിക്കണമെന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് വിട്ടിട്ട് കിടക്കയിൽ പിടിച്ച് ഹഫ്സയുടെ കിടപ്പറയില് മറ്റൊരു അടിമപ്പെണ്ണിനെ പിടിച്ച് കിടത്തി ഡിങ്കോഡാൽഫി ചെയ്യുന്നത് കണ്ടുകൊണ്ട് ആ പെണ്ണൊരുത്തി വന്നു. ഹഫ്സ പ്രവാചകന്റെ ഭാര്യ, വേലക്കാരിയുമായിട്ട് വ്യഭിചരിച്ച മഹാനെ കുറിച്ച് പറയുന്നുണ്ട് അന്നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3959-ാമത്തെ ഹദീസ്. ഈ ഹദീസിലൊന്നും ഇതില്ലെങ്കിൽ ഇവരെ വന്ന് പറയട്ടെന്നേ, അപ്പോഴല്ലേ ഞാൻ പറയണത് കള്ളമാണ് എന്നിവർക്ക് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. ഇനിയും ഒട്ടകപ്പുറത്ത് വെച്ചിട്ടാണെങ്കിലും ശരി, ഇവർക്കങ്ങനെ ട്രെയിന് ബസ് പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ലല്ലോ. ഭാര്യ ഭർത്താവിനെ ലൈംഗിക ബന്ധത്തിന് വഴങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞ ധീരനാണ് പ്രവാചകൻ. ഇതിന്റെ എല്ലാത്തിന്റെ ലിങ്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട് നിങ്ങൾ വന്നെടുത്ത് സേവ് ചെയ്ത് സൂക്ഷിച്ചോണം. ഫേസ്ബുക്കിൽ വിടും. യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിന് ചിലപ്പോൾ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിന്റെ ലിങ്ക് ഇതിന്റെ ഫസ്റ്റ് കമന്റ് ആയിട്ടിടും. ഓർമ്മയുണ്ടെങ്കിൽ ഇടും കേട്ടോ, ചിലപ്പോൾ ഞാൻ മറന്നു.
ഇട്ടേക്കാല്ലേ, ചിലപ്പോൾ പിന്നീട് ഞാൻ അത് മറന്നു പോകും. യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇപ്പം പറയുന്ന എല്ലാ വിഷയങ്ങളെയും സംബന്ധിക്കുന്ന തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടത് തെളിവാണല്ലോ. എന്നാ തെളിവ് തന്നെ തന്നേക്കാം. ഇട്ടിട്ടുണ്ട്. അല്ല, റിപ്പോർട്ടടിയൊക്കെ നമുക്കെന്ത്, എത്ര വേണമെങ്കിലും റിപ്പോർട്ട് അടിച്ചോ. യൂട്യൂബ് ചാനലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണമോ നോക്കി ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങിയ ആൾക്കാരെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എനിക്ക് നിങ്ങളുടെ ഭിക്ഷ വേണ്ട, അധ്വാനിച്ച് തിന്നാ ശീലം. അതുകൊണ്ട് ഞങ്ങൾക്കതൊന്നും വേണ്ട. ഇനി ആ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനിത് ഇട്ടിട്ടുണ്ട്. ഇനിയും അത് പേസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടി എവിടെ ചിലപ്പോൾ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് സേവ് ചെയ്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് സേവ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം ഫലവത്താകണമല്ലോ. ഞാനിപ്പോൾ ഇട്ടതിന്റെ അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൃത്യം നമ്മൾ ഒരു കാര്യം ചെയ്താൽ അതൊന്ന് ഫുൾഫിൽ ചെയ്ത് ചെയ്യണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോ ഈ ഒട്ടകപ്പുറത്ത് വച്ചിട്ടാണെങ്കിലും ശരി, ഭാര്യ ഭർത്താവിനെ ലൈംഗിക ബന്ധത്തിന് വഴങ്ങിക്കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസവപ്പലകയിൽ നിൽക്കുമ്പോൾ പോലും ഭർത്താവ് അവൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്നാണല്ലോ ഇസ്ലാം പറഞ്ഞത്, അതിനെക്കുറിച്ച് നമ്മൾ എന്താ പറഞ്ഞത്? ഛേ, മോശം. ഒട്ടകപ്പുറത്ത് വെച്ചിട്ടാണെങ്കിൽ ഇവർക്ക് തോന്നുവന്നേ, ഇവർക്ക് തോന്നുവന്നേ. റെനി, രസകരമായ ഒരു സംഗതിയുണ്ട്. ജാമിദ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്നു. ജാമിദ കാരണം എയർപോർട്ടിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾക്ക് എയർപോർട്ടിൽ പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ജാമിദായുടെ സകലമാന സഹോദരങ്ങളുടെ കുടുംബങ്ങളെയും പള്ളി വിലക്കണം.
ആഹ്വാനമാ പുതിയത്. മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നക്കി അവർക്ക് തന്നെ പണി കൊടുക്കാൻ ഇവർക്കല്ലേ പറ്റൂ. ഇത് മുഴുവൻ മുസ്ലിങ്ങളും കേരളത്തിൽ പ്രശ്നക്കാരാണ്, ഭീകരരാണ്, തീവ്രവാദികളാണ്, മതവിമർശനം അവർക്ക് അസഹിഷ്ണുതയാണ്, അവർക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കാൻ ഇറങ്ങിയതാ. അത് നിങ്ങൾക്ക് താമസിയാതെ മനസ്സിലാകും. നിങ്ങൾ ഈ കൊടുക്കുന്ന പിച്ച പൈസ ഉണ്ടല്ലോ, ഒന്ന് നിർത്തിയാൽ തിരിച്ച് നിങ്ങളെ പൂരത്തെറി പറഞ്ഞ് ഇവര് തന്നെ രംഗത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോ ആ ധീര രക്തസാക്ഷിയെ കുറിച്ചിട്ടും ഞാൻ ആ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഭർത്താവ് മരിച്ച ദുഃഖത്തിൽ കഴിയുന്ന ഒരു പെണ്ണ് വാവിട്ട് നിലവിളിക്കുന്ന പെണ്ണിന്റെ വായിൽ മണ്ണ് വാരിയിടാൻ ഇയാളൊരു മനുഷ്യനാണോന്നേ? കെട്ടിയോ മരിച്ചാ പിന്നെ എന്ത് ചെയ്യണം? പാട്ടുപാടി നൃത്തം കളിക്കണോ? ഇത് എന്ത് മനുഷ്യന്മാരാണ് ഇവരൊക്കെ. ഓഹ്, വല്ലാത്ത കഷ്ടം കേട്ടോ. ദയാലുവായ മനുഷ്യൻ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 4263-ാമത്തെ ഹദീസാണ്. ലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സ്ത്രീകളാണ്, അത് കഴിഞ്ഞാൽ അത്തറാണ്. 11 ഭാര്യമാരുമായും സെക്സ് ചെയ്തിട്ട് ഒരു കുളി മാത്രം കുളിക്കുന്ന പ്രവാചകന് പിന്നെ അത്തറ് വേണ്ടേ? ഞാൻ പറഞ്ഞതല്ലേ? ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇതൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ടത് സ്ത്രീകളും അത്തറും. അതുകൊണ്ടാണ് ഇത്രയധികം കെട്ടിയത്. നട്ടന്നങ്ങോട്ട് കെട്ടി, പിന്നീട് കെട്ടണ്ടെന്നും പടച്ചോൻ തന്നെ പറയേണ്ടി വന്നു. ഭയങ്കര ഫെമിനിസ്റ്റാണ്. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3939-ാമത്തെ ഹദീസാണ് ഞാനിപ്പോ വായിച്ചത്. ഇന്റർനെറ്റ് വന്നപ്പോഴേക്ക് കൊച്ചു പുസ്തകം കുപ്പിയിലായി. മുത്തുച്ചിപ്പിയെ പോലെ ഒരു കൈപ്പുസ്തകമായി മാറി. ആളുകൾ ഈ പുസ്തകത്തിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കി.